കേരള സർവകലാശാലയിലെ അധികാരപ്പോരിൽ നിർണായക തീരുമാനം ഇന്നറിയാം. രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. വി സിയുടെ അഭിഭാഷകൻ കോടതിയിൽ രേഖാമൂലം വിശദീകരണം നൽകും. കഴിഞ്ഞ ദിവസം രജിസ്ട്രാറിന് അനുകൂലമായിട്ടായിരുന്നു കോടതിയുടെ നിരീക്ഷണം.
തന്നെ ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുമ്പോൾ സർവകലാശാലയിലെ അധികാരപ്പോരിൽ കോടതി എന്ത് തീരുമാനം കൈക്കൊള്ളും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. സസ്പെൻഡ് ചെയ്തത് എന്ത് അധികാരം ഉപയോഗിച്ച് എന്ന് വൈസ് ചാൻസലറോട് കോടതി കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. സത്യവാങ്മൂലം സമർപ്പിക്കാൻ കോടതി നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും സമയം വേണമെന്നായിരുന്നു വി സിയുടെ അഭിഭാഷകന്റെ ആവശ്യം. ഇന്ന് വി സിയുടെ നിലപാട് രേഖാമൂലം കോടതിയിൽ അറിയിക്കും. രജിസ്ട്രാർ ഹൈക്കോടതിയിൽ ഹാജരാക്കിയത് വ്യാജരേഖകളാണെന്നും വി സി ആരോപിക്കുന്നുണ്ട്. ഹർജിയിൽ കോടതി നിരീക്ഷണം അനുകൂലമായതിൽ പ്രതീക്ഷ വെക്കുകയാണ് സിൻഡിക്കേറ്റ്. അതിനിടെ വി സിക്കും രജിസ്ട്രാർ ഇൻചാർജ് മിനി കാപ്പനും വേണ്ടി അഭിഭാഷകയെ നിയോഗിച്ച് ഉത്തരവിറക്കിയ വി സി നടപടിയിലും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ കടുത്ത പ്രതിഷേധത്തിലാണ്. രജിസ്ട്രാർ നൽകിയ ഹർജിയിൽ വിശദീകരണം നൽകാൻ സർവകലാശാല ഫണ്ടിൽ നിന്നും അഭിഭാഷകയെ വെച്ചത് ശരിയായ വഴിയല്ലെന്ന് ചൂണ്ടിക്കാണിച്ച് വി സിയെ നേരിടാനാണ് നീക്കം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.